നമ്മളെ മക്കളെ സ്വഭാവം എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വഭാവം തന്നെ, നമ്മളെ തന്നെയാണ്. അൽ വാലിദു അൽ വലദു സിർറു അബീഹി എന്ന, അൽ വലദു സിർറു അബീഹി, മക്കൾ മാതാപിതാക്കളുടെ സ്വകാര്യമാകുന്നു എന്നാണ്. വാപ്പാൻ്റെ ഉമ്മാൻ്റെ സ്വഭാവം എന്താ വെച്ചാൽ അതന്നെ ഉണ്ടാകും കുട്ടികൾക്ക്. അതുകൊണ്ട് സ്വഭാവം കണ്ടുപഠിക്കണതാണ്. സ്വഭാവം നന്നാവാൻ എന്താ വേണ്ടത്? 20 സ്വഭാവങ്ങളാണ് അടിസ്ഥാന സ്വഭാവം എന്ന് പറയുന്നത്. 20 എണ്ണാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവമാണ് ദേഷ്യം പിടിക്കാതിരിക്കുക എന്ന സ്വഭാവം, ഈറ വരാതിരിക്കുക. ഇതാണ് ഏറ്റവും അടിസ്ഥാനപരമായ സ്വഭാവം. ഞമ്മക്ക് ഈറ വരുന്നില്ലേ നമ്മളെ കുട്ടികൾ സ്വഭാവികളായിരിക്കും. ദേഷ്യം, അതാണ് ഏറ്റവും അടിസ്ഥാന സ്വഭാവം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ ഒരു സഹാബി വന്നു. കുറെ സമയം ഇരുന്നതിന് ശേഷം പോകാൻ സമയത്ത് അദ്ദേഹം നബിയോട് ഒരു ചോദ്യം ചോദിച്ചു. യാ റസൂലല്ലാഹ് മൽ ഇസ്ലാമു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഇസ്ലാം എന്ന് എന്താണെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു അദ്ദീനു ഹുസ്നുൽ ഖുലുഖി. മദ്ദീനു യാ റസൂലല്ലാഹ്. അപ്പൊ പറഞ്ഞു അദ്ദീനു ഹുസ്നുൽ ഖുലുഖി, ദീൻ എന്നാൽ സൽസ്വഭാവമാണ് എന്ന് പറഞ്ഞു. അപ്പോ അദ്ദേഹം പ്രതീക്ഷ മറുപടി ആയില്ല. മൂപ്പര് പ്രതീക്ഷിക്കുന്ന കുറച്ച് വലിയൊരു ഉത്തരാണ്. മലമ്പ്രദേശത്ത് താമസിക്കുന്ന ആളാണ്. അപ്പൊ നാട്ടിൽ പോയിട്ട് അവിടെ ആൾക്കാർക്കൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റണേ ലേശം വലിയൊരു വിശദീകരണമാണ് ഉദ്ദേശിച്ചത്. പക്ഷെ നബി തങ്ങൾ ഒറ്റ വാക്കിൽ ഒതുക്കി മറുപടി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അവിടെ തന്നെ ഇരുന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നീച്ചിട്ട് രണ്ടാമതും ചോദിച്ചു, മദ്ദീനു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ദീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചു. അപ്പൊ പഴയ മറുപടി തന്നെ പറഞ്ഞു, അദ്ദീനു ഹുസ്നുൽ ഖുലുഖി, ദീൻ സൽസ്വഭാവമാണ് എന്ന് പറഞ്ഞു. മൂന്നാമതും ചോദിച്ചപ്പോ തന്നെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പോകാൻ വേണ്ടി ശ്രമിച്ചു. പോകുകയാണ് കണ്ടപ്പോ നബി തങ്ങൾ ഇങ്ങോട്ട് തന്നെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, വമാ ഹുസ്നുൽ ഖുലുഖി, സൽസ്വഭാവം എന്നാൽ എന്താണെന്ന് നിനക്കറിയുമോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അള്ളാഹു റസൂലുഹു അലം, അള്ളാഹുവിനും അവന്റെ റസൂലിനും അറിയാന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, അദ്ദീനു ഹുസ്നുൽ ഖുലുഖി ലാ തഗ്ളബ് അഹദ എന്ന് പറഞ്ഞു. നീ ആരോടും ദേഷ്യപ്പെടരുത് എന്നതാണ് സൽസ്വഭാവം എന്ന് പറഞ്ഞു. ഇനി അത് വെച്ചിട്ട് നമ്മളൊന്ന് വിലയിരുത്തട്ടോ. വെള്ളിയാഴ്ച ജുമാക്ക് ചെന്നാൽ വരെ തിരക്കൂടും നമ്മള്. വെള്ളിയാഴ്ച ജുമാക്കാണ് തിരക്കൂടാനല്ലോ. വെള്ളിയാഴ്ച ജുമാക്ക് ചെന്നാൽ വരെ തിരക്കൂടും. 29 ദിവസം നോയമ്പ് വെച്ചിട്ടേ 30-ാമത്തെ ദിവസം ചായ ചൂടേറിയതിന് യുദ്ധം ഉണ്ടാക്കും. ട്രെയിനിൽ റിസർവേഷൻ ടിക്കറ്റ് എടുത്തിട്ട് തിരുവനന്തപുരം വരെ ഉറങ്ങണ നമ്മളെ അടുക്കളയിൽ സ്പൂണ് വീണതിന് യുദ്ധം ഉണ്ടാക്കും.
ഇതാണ് നമ്മളെ സ്വഭാവം. ഇത് നേരാകാതെ സ്വഭാവം നേരാവില്ല. സ്വഭാവം എന്നത് മാതാപിതാക്കളിൽ നിന്ന് കണ്ടുപഠിക്കുന്നതാണ്, സ്വഭാവം എഴുതി പഠിക്കുന്നതല്ല. സ്വഭാവത്തിന്റെ പരീക്ഷ പാസ്സായതുകൊണ്ട് സ്വഭാവം നേരാവില്ല. സ്വഭാവം ഉമ്മാന്റെയും ബാപ്പാന്റെയും സ്വഭാവം എന്താണ് അതിനനുസരിച്ച് കറക്റ്റ്. ഒരിക്കൽ ഇത് പറഞ്ഞ അവസാനിക്കും. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിക്ക് വന്നപ്പോ തൻ്റെ മകനെയും കൂട്ടി വന്നു. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ചോദ്യം ചോദിച്ചു. സ്വഹാബത്തെ, കൊമ്പും ചുള്ളിയില്ലാത്ത, കമ്പ് എണച്ചമില്ലാത്ത ഒരു മരത്തിന്റെ പേര് പറയും. നേരെ തടി ഇങ്ങനെ മേലക്ക് പോയ ഒരു മരത്തിന്റെ പേര് പറയാറുണ്ട്. അതിൽ സഹാബത്ത് ഇങ്ങനെ കുറച്ചൊക്കെ ആലോചിച്ചിട്ട് പോലെ പറഞ്ഞു, അള്ളാഹു റസൂലുഹു അഅലം, അള്ളാഹുവിനും അവന്റെ റസൂലിനും അറിയാം എന്ന് പറഞ്ഞു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, റേഞ്ച് ഉണ്ടോ? ഞാൻ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് തലാട്ടിക്കാണി എല്ലാവരും. ഉണ്ടോ? ഉണ്ട്, അൽഹംദുലില്ലാ ഉണ്ട്. നബിയും സഹാബത്തും ഇരിക്കുകയാണ്. നബി തങ്ങൾ ഒരു ചോദ്യം ചോദിച്ചു, സഹാബത്തെ, ഒരു കടങ്കഥ. നബിയെ, സഹാബത്തെ, നിങ്ങൾക്ക് കൊമ്പും ചുള്ളിയില്ലാത്ത ഒരു മരത്തിന്റെ പേര് പറയാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഓല് പറഞ്ഞു അള്ളാഹു റസൂലു ആലം. ഒരു പക്ഷേ അവർക്ക് അറിഞ്ഞിട്ട് പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ അറിയാതെ പറഞ്ഞതായിരിക്കാം, രണ്ടും സംഭവിക്കാം. ഓല് സാധാരണഗതിയിൽ അറിഞ്ഞാലും അങ്ങനെ തന്നെ പറയുള്ളൂ കേട്ടോ. ഹലോ, ഞമ്മളെ മാതിരി അറിയാത്തത് പറയുന്ന രീതി അവർക്കില്ല. ഇന്നത്തെ നമ്മളെ സമൂഹത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ അറിയോ? അറിയാത്തതിലൊക്കെ വർത്താനം പറയും. ഒരാൾ ഓൻ്റെ പെണ്ണുങ്ങളോട് പറഞ്ഞു, അന്നെ ഞാൻ മൂന്നും പിരിച്ചു പറഞ്ഞു. പള്ളിക്കൽ ഉസ്താദിനോട്, ഹുദവി ഉസ്താദിനോട് വന്നിട്ട് ചോദിച്ചു, ഞാൻ എൻ്റെ പെണ്ണുങ്ങളോട് മൂന്നും പിരിച്ചു എന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ പള്ളിക്കത്തെ ഉസ്താദ് പറയും, നമുക്ക് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലൊന്ന് പോയിട്ട് അവിടുത്തെ ഉസ്താദുമാരെ കണ്ട് ഈ വിവരം എന്ന് പറഞ്ഞിട്ട് ഉസ്താദുമാരെ തീരുമാനം അറിഞ്ഞതിൻ്റെ ശേഷം എന്താ വേണ്ട വെച്ചാൽ ചെയ്യാം എന്ന് പറയും. അതേ സമയത്ത് ഇവിടെ അങ്ങാടിയിൽ ചായ കച്ചവടം ചെയ്യണേ, അല്ലെങ്കിൽ മീൻ കച്ചവടം ചെയ്യണേ, അല്ലെങ്കിൽ മീൻ പിടിച്ചാൻ പോണേ, അല്ലെങ്കിൽ ട്രാവൽസ് നടത്തണേ, അല്ലെങ്കിൽ റേഷൻ പീടിക നടത്തണേ, അല്ലെങ്കിൽ ആ ബസ് സ്റ്റോപ്പിൽ ഒഴിഞ്ഞിക്കണേ, ഏതെങ്കിലും ഒരാളോട് ചെന്നിട്ട് ഞാൻ എൻ്റെ പെണ്ണുങ്ങളോട് അന്നെ ഞാൻ മൂന്നും പിരിച്ചു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഉടനെ പറയും അത് മൂന്ന് തലാക്കും പോയി എന്ന് പറയും. അതിൻ്റെ കൂടെ ഇതും കൂടിയും പറയുവാണെങ്കിൽ ഇനിയിപ്പോൾ മൂലയന്മാരുടെ മാറ്റി പറയുമെന്നാവോന്നും കൂടി വേണമെങ്കിൽ പറയും. ഇതിനെയാണ് വിവരമില്ലാത്തവൻ്റെ വിവരം എന്ന് പറയണത്. ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം വിവരമില്ലാത്തവൻ്റെ വിവരമാണ്.
അറിയില്ലെങ്കിൽ അറിയില്ല എന്നുള്ളൊരു അറിവ് വേണ്ടേ?
അറിവ് വേണ്ടേ?
അന്തമില്ലാത്തൊരനന്ത കോടിയാണി അന്ത്യലോകത്തിൻ്റെ അന്തർഭാഗത്തിൽ.
ഭാഗത്തിൽ
അന്തമില്ലെങ്കിലും അന്തമില്ലെന്നുള്ള അന്തമുണ്ടാവലാണ് ഏറ്റവും അന്തം. ഏറ്റവും വലിയ അന്തമില്ല എന്നുള്ള അന്താണ് എന്നാണ്. അതുമില്ലെങ്കിൽ പിന്നെ എന്താ ഘട്ടം?
പിന്നെന്താ
അങ്ങനെ ഇന്നത്തെ സമൂഹത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണിത്. എന്തായാലും സ്വഹാബത്ത് അല്ലാഹു വറസൂലുഹു ആലം എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു.
നബി തങ്ങൾ പറഞ്ഞു അത് ഈത്തപ്പനയാണ് എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈത്തപ്പന അങ്ങനെ നേരെ മേലക്ക് പോയ കമ്പുണ്ടാവില്ലല്ലോ. തെങ്ങ്, പന, കവുങ്ങ് തുടങ്ങി പല സാധനമുണ്ട്. ഓൽക്ക് അവിടെ ഈത്തപ്പന മാത്രമേ ഉള്ളൂ.
ഈത്തപ്പന മാത്രമേ ഉള്ളൂ.
അപ്പൊ അത് ഈത്തപ്പനയാണ് എന്ന് പറഞ്ഞു.
ഈത്തപ്പനയാണ് എന്ന് പറഞ്ഞു.
സദസ്സ് പിരിഞ്ഞ് പോകുമ്പോ അബ്ദുല്ലാഹിബ്നു ഉമർ വാപ്പാട് പറഞ്ഞു, ഇപ്പ എനിക്കതിന്റെ മറുപടി നബി തങ്ങൾ ചോദിക്കാൻ തുടങ്ങിയപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം.
പോകുമ്പോ ഇപ്പ മനസ്സിലായിട്ടുണ്ടായിരുന്നു.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാൻ അങ്ങനെ തുടങ്ങിയപ്പോ തന്നെ അത് ഈത്തപ്പനെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
തുടങ്ങിയപ്പോ തന്നെ
ഉമർ ഖത്താബ് പറഞ്ഞു, എടാ മോനെ, എന്താ ഇജ്ജത് പറയാഞ്ഞത്?
ഭർത്താവ് പറഞ്ഞു, മോനെ പറയാഞ്ഞത്
ആ നാലാളടയിൽ എഴുന്നേറ്റ് നിന്നിട്ട് ബാപ്പാന്റെ കുട്ടി അതാണ് പറഞ്ഞേക്കാണെങ്കിൽ ഞാൻ എൻ്റെ കുപ്പായൊക്കെ കോളറൊക്കെ ഒന്ന് ഇങ്ങോട്ട് നേരാക്കിയിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തുങ്ങാണ്ടുണ്ടാവും ഫേസ്ബുക്കിലൊരു പോസ്റ്റല്, എന്താടാ ഇജ്ജത് പറയാഞ്ഞതെന്ന് ചോദിച്ചു വാപ്പ മകനോട്, ഉമർ റളിയല്ലാഹു അൻഹു മകനായ അബ്ദുള്ളയോട്.
ചെന്നിട്ട്
അതിലൊരു മറുപടി പറഞ്ഞു, അതാണ് പ്രധാനം.
അതാണ് പ്രധാനം.
എന്തേ അത് പറയാഞ്ഞതെന്ന് ചോദിച്ചപ്പോ ഒരു മറുപടി പറഞ്ഞു.
മറുപടി പറഞ്ഞു.
എന്താ മറുപടി?
മറുപടി,
എൻ്റെ വാപ്പ മറുപടി പറയാതിരിക്കുന്ന സദസ്സിൽ വെച്ച് ഞാനതിന് മറുപടി പറയൽ ശരിയല്ല എന്നെനിക്ക് തോന്നി എന്ന് പറഞ്ഞു.
വെച്ച്
അതിൻ്റെ പേരാണ് മുത്തബിഉസ്സുന്ന സയ്യിദുന അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത്. സ്വഭാവം എവിടുന്നാ കിട്ടുക? വാപ്പാന്റെ ഇമ്മാന്റെ അടുത്തുനിന്ന് ഉമർ ഖത്താബിന്ന് കിട്ടിയതാണ് ആ സ്വഭാവം, വേറെ എവിടുന്നും കിട്ടിയതല്ല.
കിട്ടിയതല്ല,
സ്വഭാവം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാനൊന്നും കിട്ടൂല, മാതാപിതാക്കളിൽ നിന്ന് പകരുന്നതാണ് സ്വഭാവം.
കിട്ടൂല,
അതുകൊണ്ട് നമ്മൾ ഒരു മനുഷ്യന്റെ സ്വഭാവം ശുദ്ധീകരിക്കണമെന്ന ഉദ്ദേശമുണ്ടെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി.
ഒറ്റ കാര്യം ചെയ്താൽ മതി.
ഒറ്റ കാര്യം, സ്വഭാവം നന്നാക്കാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി.
നന്നാക്കാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി.
ഒരേ ഒരു കാര്യം, അദബ് പഠിപ്പിച്ചാൽ മതി.
ഈ ഒരു കാര്യം അദബ് പഠിപ്പിച്ചാൽ മതി.
അദബ് മാത്രം. ഇനി അദബ് പഠിപ്പിക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി.
ഒരു കാര്യം ചെയ്താൽ മതി.
സഹോദരങ്ങളെ, ഹലോ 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 സുഹൃത്തുക്കളെ, ഒരു മനുഷ്യന്റെ സ്വഭാവം നേരാക്കണമെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി, അദബ് പഠിപ്പിച്ചാൽ മതി.
സുഹൃത്തുക്കളെ, പഠിപ്പിച്ചാൽ മതി.
അദബ് പഠിപ്പിക്കാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി. ഒരു കാര്യം.
ഒരു കാര്യം, എന്താ കാര്യം?
എന്താ കാര്യം? ഭക്ഷണത്തിന്റെ മര്യാദ പഠിപ്പിച്ചാൽ ബാക്കി മര്യാദ ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്കാണ്.
എത്ര പ്രധാനപ്പെട്ട സദസ്സാണെങ്കിലും എല്ലാ മര്യാദയും നഷ്ടപ്പെടുക ഭക്ഷണം കണ്ടാലാണ്. ഓരോ പൊട്ട് ബിസ്ക്കറ്റ് ഇപ്പൊ ഇവിടെ കൊടുത്താൽ കാണാ നിങ്ങളെ ഇരുത്തെങ്ങനെ ഉണ്ടാവുമെന്ന്. ഒരു ബിസ്ക്കറ്റ് മുഴുവൻ കൊടുക്കണ്ട, ഓരോ പൊട്ട് ബിസ്ക്കറ്റ് ഇപ്പൊ ഈ സദസ്സിലാണ് കൊടുത്താൽ സ്വഭാവം, ഈ ഇരിക്കണ സ്വഭാവമൊക്കെ മാറും. തിന്നാൻ കണ്ടാലാണ് എല്ലാ സ്വഭാവവും മാറുക. അതുകൊണ്ട് മര്യാദ പഠിപ്പിക്കണമെങ്കിൽ ആകെ പഠിപ്പിക്കേണ്ടത് ഒരു മര്യാദയാണ്, ആദാബുൽ അക്ല്, ആദാബു ത്വആം. ഭക്ഷണ മര്യാദ ഒരാൾ പഠിച്ചാൽ അവൻ ജീവിതത്തിൽ മൊത്തത്തിൽ മര്യാദ ഉള്ളവനായി തീരുമെന്നാണ്. സ്വഭാവം നന്നാക്കാൻ മര്യാദയെ പഠിപ്പിക്കുകയാണ് വേണ്ടത്. എവിടുന്നാ ഈ മര്യാദ? മാതാപിതാക്കളെ കണ്ടുപഠിക്കുന്നതാണ്. അതുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കുക, അവിടുത്തെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. കുട്ടികളുടെ ഈമാനിനെയും അവരുടെ ഇൽമിനെയും അവരുടെ സ്വഭാവത്തെയും അവരുടെ ബുദ്ധിയെയും അവരുടെ അഭിമാനത്തെയും നമ്മുടെ സന്താന പരമ്പരകളുടെ സമ്പത്തുകളെയും ഒക്കെ സംരക്ഷിക്കുന്നതിൽ നമ്മളെപ്പോഴും നിതാന്ത ജാഗ്രതയോടുകൂടെ മുന്നോട്ട് പോവുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ.